പെൺകുട്ടിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനും കൂട്ടുനിന്ന അമ്മയ്ക്കും നൂറ്റി എൺപത് വർഷം കഠിന തടവ്, പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയും അടയ്ക്കണം. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ രണ്ട് വർഷം പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഇപ്പോൾ നൂറ്റി എൺപത് വർഷം കഠിന തടവ് കോടതി വിധിച്ചിരിക്കുന്നു. എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അമൃത, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തിരുവനന്തപുരം സ്വദേശിയായ യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിയായ ഈ യുവാവിനൊപ്പം പോരുന്നത്. പിന്നീട് അവർ പാലക്കാട് നിന്ന് മലപ്പുറത്തേക്ക് വരികയും മലപ്പുറത്ത് വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഈ കാലയളവിലാണ് ഇവരുടെ ആദ്യത്തെ ഭർത്താവിലുണ്ടായ മകളെ ഇയാൾ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇനി ഈ ഈ സ്ത്രീ ഒത്താശ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനും ഒത്താശ ചെയ്ത കുട്ടിയുടെ അമ്മയ്ക്ക് നൂറ്റി എൺപത് വർഷമാണ് കഠിന തടവ്. അതോടൊപ്പം തന്നെ പതിനൊന്നായിരത്തി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയും അടക്കണം എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ മുത്തച്ഛൻ, അതായത് ആദ്യത്തെ ഭർത്താവിൻ എന്റെ അച്ഛൻ ഇവരെ കാണാനായി, ഈ കുട്ടികളെ കാണാനായി മലപ്പുറത്തേക്ക് വന്നതായിരുന്നു. എന്നാൽ കുട്ടികളെ കാണാൻ അനുവദിക്കില്ല എന്നുള്ള എന്ന് ഇവർ വാശി പിടിക്കുകയും പിന്നീട് അവിടെ ഒരു ബഹളമുണ്ടാവുകയും പിന്നീട് നാട്ടുകാർ കൂടുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് നാട്ടുകാർ ഈ കുട്ടിക്ക് ഭക്ഷണം പോലും നൽകാറില്ല, ഇവർ കുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയാണെന്നുള്ള വിവരം ഈ മുത്തച്ഛന് നൽകുന്നത്. അങ്ങനെ മുത്തശ്ശനാണ് ഇതിൽ പോലീസിൽ പരാതി നൽകുന്നതും ഈ കുട്ടിയെ സി ഡബ്ല്യു സിയിലേക്ക് മാറ്റുന്നതും. അവിടെ വെച്ച് നടന്ന കൗൺസിലിനിടെ ഈ കുട്ടി തന്റെ തലയിൽ ക്യാമറയുണ്ടോ എന്ന് കൗൺസിലറോട് ചോദിക്കുകയായിരുന്നു. ആ ഇത് ഈ എന്ത് എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത് ചോദ്യത്തിലാണ് എന്റെ ക്യാമറ ഉണ്ടെന്നും ഈ പീഡിപ്പിച്ച വിവരം പുറത്തു പറയുകയാണെങ്കിൽ ഈ ക്യാമറയിലൂടെ ഈ കാര്യങ്ങളെല്ലാം പുറം ലോകം അറിയുമെന്നും ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ള വിവരം അറിയുന്നത്. ഈ തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലൂടെയാണ് ക്രൂരമായ ഈ രണ്ടു വർഷത്തെ പീഡന വിവരം പുറത്തറിയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ കേസിലാണ് ഇപ്പോൾ ഇവർക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്.